Israel hisbullah തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി പാറ്റ് nibin മാക്സ്വെല്ലിൻ്റെ വസ വസതിക്ക് മുന്നിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. കേവലം രണ്ട് മാസത്തോളമാകുന്നു nibin ഇസ്രായേലിൽ ജോലിക്കായി വന്നിട്ട്. ആ സമയത്തായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി അദ്ദേഹം ജോലി ചെയ്തിരുന്ന പ്രദേശത്ത് hisbullah ഷെല്ലാക്രമണം നടത്തിയത്. ഏകദേശം എട്ടോളം പേര് ആക്രമണ സമയത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്നു. നിബിനോടൊപ്പം രണ്ട് മലയാളികൾ കൂടെ പരിക്കേറ്റ് ആശുപത്രിയിലായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മലയാളിയായ സൗമ്യ ഇസ്രായേലിൽ Hamas ഇൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിവരം. ഇതാ വീണ്ടും ഒരു ഇര കൂടി തീവ്രവാദത്തിൻ്റെ ഇരയായി മാറിയിരിക്കുന്നു നമ്മുടെ മലയാളിയായ പാറ്റ് nibin maxwell. തൻ്റെ കുടുംബത്തിനു വേണ്ടി നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് പ്രവാസിയായി മാറിയ ഒരു യുവാവിൻ്റെ ജീവനറ്റ ശരീരമാണ് ഈ വീട്ടിൽ ഇപ്പോൾ ആയിരിക്കുന്നത്. ക്യാമറാമാൻ ടോബിനോടൊപ്പം ലിയോ പൗലോസ്, shekinah news, കൊല്ലം.